നമസ്കാരം. ഒരു വർഷം മുമ്പ്, കൃത്യം ഒരു വർഷം മുമ്പ് സഖാവ് pv anwar, അങ്ങനെ തന്നെ വിളിക്കാം, കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ നമുക്കറിയാലോ. രഹസ്യം ചോർത്തി, പിന്നെ അതുപോലെ ഭീകരപ്രവർത്തനങ്ങൾ നടത്തി, വർഗീയത വിഭാഗീയത ഉണ്ടാക്കാൻ നോക്കുന്നു, ദേശദ്രോഹ പ്രവർത്തനം നടത്തുന്നു, രാജ്യദ്രോഹ പ്രവർത്തനം നടത്തുന്നു. ഇതൊക്കെയായിരുന്നു shajan skaria എന്ന മാധ്യമപ്രവർത്തകന്റെയും മറുനാടൻ മലയാളിയുടെ മേലെ pv anvar ചാർത്തി കൊടുത്തിരുന്ന കുറ്റം. എന്നാൽ കൃത്യം ഒരു വർഷം കഴിയുമ്പോൾ ഈ കുറ്റങ്ങളെല്ലാം നേരെ തിരിച്ച് അന്ന് shajan സ്കറിയയുടെ മേൽ വന്ന് പതിക്കുന്ന, അന്ന് അറസ്റ്റ് മറ്റു കാര്യങ്ങളൊക്കെ വന്നിരുന്നുവെങ്കിലും അതിജീവിച്ചു പോകാൻ shajan സ്കറിയക്ക് കഴിയുമായിരുന്നു. എന്നാൽ അതിജീവിച്ചു പോകാൻ കഴിയാത്ത വിധം കുരുക്കുകളുമായി കൃത്യം ഒരു വർഷം കഴിയുമ്പോൾ ആ കുരുക്കുകൾ, അതേ കുരുക്കുകൾ pv അൻവറിന് മേലും വരികയാണ്. ഇപ്പോൾ മഞ്ചേരിയിൽ രജിസ്റ്റർ ചെയ്തൊരു കേസുണ്ട്, പുതിയ കേസ്. ആ കേസിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രയാസം ഉണ്ടാക്കുന്ന ഒരു കേസാണ്. pv അൻവറിനെ പൂട്ടാൻ വേണ്ടി തന്നെ കാട്ടിക്കൂട്ടി കേസുകൾ വരുന്നു എന്ന് കഴിഞ്ഞ ദിവസം pv anwar തന്നെ പറഞ്ഞിരുന്നു. നൂറുകണക്കിന് കേസുകൾ താൻ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന്. എന്നിട്ട് ഒരു വർഷം കൊണ്ട് പെട്ടെന്ന് പഠിച്ച് ഇറങ്ങാൻ കഴിയുന്ന ഷോർട്ട് ടൈം കോഴ്സുകൾ എന്തെങ്കിലും വക്കീലാകാൻ വേണ്ടി എന്തെങ്കിലും കോഴ്സുകൾ ഉണ്ടെങ്കിൽ ഒന്ന് പഠിക്കണം, ഒന്ന് പഠിച്ചിട്ട് ഒരു വർഷം കൊണ്ട് പഠിച്ചിട്ട് വക്കീലാകണം എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന് അതിലുള്ള ഒരു വൈജ്ഞാനിക പരിജ്ഞാനം എത്ര ഉണ്ട് എന്നുള്ളത് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു തോന്നുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ അടിച്ചുവിട്ടത്. എന്തായിക്കോട്ടെ, ഏതായാലും സംസ്ഥാനത്തുടനീളം അദ്ദേഹത്തിനെതിരെ കേസ് വരുന്നു എന്ന കാര്യം അദ്ദേഹം ഉറപ്പിച്ചു. ഇപ്പോ ഒരുപാട് ഭീകരമായിട്ടുള്ള വകുപ്പുകൾ ചേർത്തിട്ടാണ് അദ്ദേഹത്തിന്റെ മേലെ കേസ് വരുന്നത്. അതില് പരാതിക്കാരൻ എന്ന് പറയുമ്പോൾ ഒരു SP തന്നെയാണ്. ഇദ്ദേഹം shajan സ്കറിയയുടെ മേലെ ആരോപിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ പൂനെയിൽ ഏതോ ഒരു രഹസ്യ കേന്ദ്രം ഉണ്ടെന്നും shajan സ്കറിയക്ക് രഹസ്യ കേന്ദ്രം ഉണ്ടെന്നും ആ രഹസ്യ കേന്ദ്രം വെച്ചിട്ട് ഇവിടുത്തെ പോലീസിന്റെ വയർലെസ് സെറ്റുകൾ അല്ല സന്ദേശങ്ങൾ ചോർത്തുന്നുവെന്നും അങ്ങനെ വലിയ രാജ്യദ്രോഹം കുറ്റവും നടത്തുന്നു എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ അത് തെളിയിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഈ സർക്കാർ വളരെ നൂതനമായ ഒരു സംവിധാനം ഒരുക്കിയിരുന്നു. വയനാട്ടിലെ ആ നക്സൽ അക്രമങ്ങളെ ചെറുക്കാനും അത്തരത്തിലുള്ള ആൾക്കാരെ പൊക്കാനും വേണ്ടിയിട്ട് ഒരു സംവിധാനം ഒരുക്കിയിരുന്നു. ഞാൻ എവിടെയാന്ന് പറയുന്നില്ല. ആ സംവിധാനത്തെ ഈ പറയുന്ന pv anwar പൊളിച്ചങ്ങടിട്ടു. ഇന്നടത്ത് ഇന്നതുപോലെ ഒരു സംഭവം ഉണ്ടെന്നും ആ സംഭവത്തിലെ ഇന്ന ഇന്ന പോലീസുകാർ ഇന്ന ഇന്നത് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങൾ പുറത്തുവിട്ടു. അത് ആഭ്യന്തര രഹസ്യമാണ്, പുറത്തു പറയാൻ പാടില്ലാത്തതാണ്. കാരണം അത്തരത്തിൽ ഇപ്പോ ഒരു കേസ് നടക്കുന്നിടത്ത് നമുക്കറിയാം അവിടെ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ പോലീസുകാരുണ്ടാവും. ഇപ്പൊ എന്റെ ക്ലാസ്സുകൾ നടക്കുമ്പോൾ പല ഹോട്ടൽ റൂമുകളിലും എന്റെ ക്ലാസ്സുകൾ നടക്കുന്ന സമയത്ത്, മീറ്റിങ്ങുകൾ നടക്കുന്ന സമയത്ത് അതിനിടയിൽ ഒന്നോ രണ്ടോ പോലീസുകാരുണ്ടാകലുണ്ട്. വളരെ അപൂർവമായിട്ട് അത് പരിചയപ്പെട്ടിട്ടുണ്ട്. പേഴ്സണാലിറ്റി അനാലിസിസിന്റെ ക്ലാസ് നടന്നിട്ട് ഒരിക്കൽ പേളിൽ ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് വഴിക്ക് വെച്ച് പരിചയപ്പെട്ടു. ഞാനൊരു സ്പെഷ്യൽ ബ്രാഞ്ച് CI ആണ്, ഇതെന്താണെന്ന് അറിയാൻ വന്നതാണ്, പക്ഷെ ഇതൊരു ഈ ഒരു ടോപ്പിക്കാണെന്ന് ഞാൻ അറിഞ്ഞില്ല, വളരെ ഉപകാരമായി, ഇത് ഞങ്ങളുടെ കേസന്വേഷണത്തിൽ ഞങ്ങൾക്ക് ഒരുപാട് സഹായിക്കും എന്ന് പറഞ്ഞ് പരിചയപ്പെട്ടു പോയ ഒരാളുണ്ട്.
പരിചയം കോൺടാക്ട് നമ്പർ ഒന്നും തന്നില്ല, അതവിടെ കഴിഞ്ഞു, അത് പോയി. അപ്പോൾ എല്ലാ മേഖലയിലും ഇത്തരത്തിൽ രഹസ്യാന്വേഷണ വിഭാഗങ്ങളുണ്ട്. നമുക്ക് ഇവിടെ മര്യാദയ്ക്ക് ജീവിക്കാനും നമ്മുടെ രാജ്യം സുരക്ഷിതമായി ഇരിക്കാനും വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ എത്രയൊക്കെ നമ്മളെ ഇവിടുത്തെ പിണറായി ആയാലും മോദി ആയാലും ഇവിടെ എന്തൊക്കെ കാട്ടിക്കുന്നു എന്ന് നമ്മൾ ആരോപിക്കുമ്പോഴും ഇത്തരത്തിൽ ചില സംവിധാനങ്ങളിലൂടെ പ്രവർത്തിക്കുന്നുണ്ട്. ആ സംവിധാനങ്ങളാണ് നമുക്ക് സുരക്ഷിതമായി ജീവിക്കാൻ നമ്മളെ പ്രാപ്തരാക്കുന്നത്. അതിൽ പിണറായി ആയതുകൊണ്ട് അത് നടത്താതെയൊന്നും വരില്ല. അതുപോലെ മോദി ആയതുകൊണ്ട് അത് കേരളത്തിന് വേണ്ട എന്നും പറയില്ല. അവിടെ നരസിംഹറാവു വന്ന കാലത്തും അതിനുശേഷം അതിനു മുമ്പ് ഇന്ദിരാഗാന്ധി വന്ന കാലത്തും ഇപ്പൊ അവസാനം മോദി വന്ന കാലത്തും ഒക്കെ ഇതുണ്ട്. ഇനി അദ്വാനി വന്നാൽ ഇതുണ്ടാവും. നയനാർ വന്ന കാലത്തും ഇതുണ്ട്. അതിനുശേഷം ഉമ്മൻചാണ്ടി വന്ന കാലത്തും ഇവിടെ ഉണ്ട്. ഇപ്പൊ പിണറായി വന്ന സമയത്തും അതിവിടെ ഉണ്ട്. അത് ആ സിസ്റ്റം അങ്ങനെ തന്നെ നിലനിൽക്കും. നമ്മൾ എത്രയൊക്കെ ഈ സേനയെ ആക്ഷേപിച്ചാലും ഇത്തരം ചില സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട്. അത് സുരക്ഷിതമായി പ്രവർത്തിക്കുന്നുണ്ട് നമ്മൾ മനസ്സിലാക്കണം. അത്തരം ഒരു സംവിധാനത്തെയാണ് PV Anwar പൊളിച്ചങ്ങിട്ടത്. ഇന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു അന്വേഷണ വിഭാഗം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടത് ഗുരുതരമായ തെറ്റാണ്. അതിന്റെ മേധാവിയായിട്ടുള്ള വ്യക്തിയാണ് ഇപ്പോ പോലീസ് മേധാവി തന്നെയാണ് ഇപ്പോ PV അൻവറിനെതിരെ വളരെ വ്യക്തമായി കേസ് കൊടുത്തിട്ടുള്ളത്. രാജ്യദ്രോഹ കുറ്റം ചുമത്തിയിട്ടാണ് കേസ്. ജാമ്യമില്ലാത്ത ഒരുപാട് വകുപ്പുകളുണ്ട്. ഇപ്പോ കുറച്ച് മതത്തിന്റെയും മറ്റും കാര്യം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അറിയാലോ, SP സുദാസിന്റെ അടക്കമുള്ള കുറെ വികൃതികളും ഈ കേരളത്തിൽ മലബാറിൽ നടത്തിയിട്ടുള്ള ചില കേസുകളുടെയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഹീറോ പരിവേഷത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഒരു പക്ഷെ ഉടനെ ഒരു അറസ്റ്റ് ഉണ്ടായേക്കില്ല. പക്ഷെ അങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരു അറസ്റ്റ് കിട്ടാം. ഒരു അറസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ കോടതി ജാമ്യം കൊടുത്തെന്ന് വരില്ല. അങ്ങനെയാണെങ്കിൽ ഒരു 6 മാസമെങ്കിലും അകത്ത് കിടക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ വരുന്നത്. ആ നിലയ്ക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് അത്ര ശുഭകരമായ ഒരു അന്തരീക്ഷമല്ല PV അൻവറിന് ചുറ്റും ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഇതാണ് ഞാൻ കൃത്യമായി പറഞ്ഞത്. കൃത്യം ഒരു വർഷം മുമ്പ് shajan skaria ഏത് മാനസികാവസ്ഥയിലൂടെയാണ് കടന്നുപോയത്, അതിനേക്കാൾ ഗുരുതരമായ അവസ്ഥയിലേക്കാണ് തിരിച്ചു വരുന്നത്. ഒരു അടി കിട്ടിക്കഴിഞ്ഞാൽ, ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ പത്തിരട്ടി ശക്തിയിൽ അത് തിരിച്ചു വരും. അത് പ്രകൃതി നിയമമാണ് എന്ന് ആര് തകർക്കാൻ ആര് ശ്രമിച്ചാലും ആ മറുഭാഗത്തുള്ളവർ നിരപരാധികളാണെന്നുണ്ടെങ്കിൽ അത് ഓർക്കുന്നത് നന്നാണ് എന്നൊരു പാഠമാണ് ഇവിടെ കാണുന്നത്. PV അൻവറിന് ഇതിന് എന്തെങ്കിലും തെളിവുണ്ടോ? PV അൻവറിനെതിരെ ഇത് എന്തെങ്കിലും തെളിവുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഷാജൻ സ്കറിയക്കെതിരെ PV Anwar ഓരോ ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോഴും തെളിവില്ലായിരുന്നു. ആകെ ഒരു വോയിസ് നോട്ട് പ്രചരിപ്പിച്ചതെന്ന് പറഞ്ഞാൽ പോലീസിന്റെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ പ്രചരിച്ചിട്ടുള്ള ഒരു വോയിസ് നോട്ടായിരുന്നു പുറത്തേക്ക് പ്രവചിച്ചത്. അതാണ് ഷാജൻ സ്കറിയക്ക് കിട്ടിയതും അത് എല്ലാ മീഡിയകളും പബ്ലിഷ് ചെയ്ത പോലെ ഇവരും പബ്ലിഷ് ചെയ്തതും അതങ്ങനെയായിരുന്നു. എന്നാൽ ആ സ്ഥാനത്ത് ഇവിടെ പത്രസമ്മേളനത്തിൽ PV Anwar എടുത്തിട്ട് കൊടുത്തതോ ചോർത്തിയ കേസാണ്. അത് ഇന്ന സ്ഥലത്ത് ഇന്ന ഒരു സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് ഉണ്ടെന്നും ആ സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന രീതിയിൽ എടുത്ത് പുറത്തിട്ടു. അത് ആർക്കും അറിയാത്ത കാര്യമായിരുന്നു. ആ പരിസരത്തുള്ളവർക്ക് പോലും ഇത്തരം വകുപ്പ് ആണ് ഇവിടെ താമസിക്കുന്നതെന്ന് അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ടീമാണിത് എന്ന് അറിയില്ലായിരുന്നു. കാര്യം ഒരു ബോർഡ് പോലും വെക്കാതെയാണ് അവർ പ്രവർത്തിച്ചത്. അത് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അതിന്റെ രഹസ്യങ്ങളെല്ലാം കൂടി PV Anwar എടുത്ത് പൊട്ടിച്ചിടുമ്പോൾ സ്വാഭാവികമായും അത് രാജ്യസുരക്ഷയ്ക്കെതിരാണ്.
നാളെ ഒരു UAPA കൂടെ മണ്ടയിൽ കൊണ്ടുവന്ന് വെച്ചു കൊടുത്തിട്ട് പിടിച്ച് സ്ഥിരമായിട്ട് അങ്ങ് അകത്തിട്ട് കഴിഞ്ഞാലും പറയാൻ പറ്റില്ല. അതാണ് നിലവിലുള്ള പോക്ക്. ഇവിടെ സംഭവിച്ച ഏറ്റവും വലിയൊരു അപാകത എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമുകളുടെ വിവരങ്ങൾ ആരും പുറത്തുവിടാറില്ല. അത് ശത്രുക്കൾ പോലും പുറത്തുവിടാറില്ല. ഇപ്പോൾ ഇവിടെ ഭരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹം തന്നെ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള ഒരു സംവിധാനമാണ്. നാളെ VD Satheesan അധികാരത്തിൽ വന്നിട്ട് അദ്ദേഹം ആഭ്യന്തരമന്ത്രി സ്ഥാനം ഇവിടെ വഹിച്ചു കഴിഞ്ഞാലും പിണറായിയുടെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള ഉണ്ടായിരുന്ന ഇത്തരത്തിലുള്ള ചില വിഭാഗങ്ങളുടെ യാതൊരു വിവരങ്ങളും അവർ പുറത്തുവിടില്ല. ഇന്ന ഇന്ന പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നു, പിണറായിന്റെ ഇന്ന ഗ്യാങ്ങിൽ ഉണ്ടായിരുന്നു എന്ന് ഒരിക്കലും പറയില്ല. കാരണം അത് പറയാൻ പാടില്ലാത്തതാണ്. അത് അത്തരം കാര്യങ്ങളൊക്കെ ഭരണരംഗത്തുള്ളവരായാലും പ്രതിപക്ഷമായാലും എല്ലാം അത് സൂക്ഷിക്കുന്നുണ്ട്. അത് അത്തരം രഹസ്യങ്ങൾ പുറത്തു പറയാതിരിക്കാൻ അവർ ശ്രദ്ധിക്കുന്നുണ്ട്. ആ ഒരു അവസ്ഥയിലാണ് ഒരു പത്രസമ്മേളനം വിളിച്ചിട്ട് ആ ഗ്രൂപ്പിലുള്ള ഇന്ന ഇന്ന അംഗങ്ങൾ എന്ന് വിളിച്ചു പറഞ്ഞത്. നക്സൽ പ്രസ്ഥാനത്തെ പോലെയുള്ള ഒരു ഭീകര പ്രസ്ഥാനത്തെ എതിർക്കാൻ വേണ്ടിയിട്ടാണ് ഇവര്, അല്ലെങ്കിൽ അതിന്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ടീമുള്ളത് എന്നിരിക്കെ ആ ടീമിലെ ആ ഇൻവെസ്റ്റിഗേഷൻ ടീം അംഗങ്ങളെ മുഴുവൻ, ആ സ്പെഷ്യൽ ടീം അംഗങ്ങളെ മുഴുവൻ അവരുടെ പേര് ഓരോരുത്തരും പേര് പുറത്തുവിട്ടപ്പോ അതിൽ SP അടക്കമുള്ള ഈ മുഴുവൻ ആൾക്കാരും സുരക്ഷിതരല്ലാതിരിക്കുകയാണ്. അവരുടെ ജീവിതത്തിന്, അവരുടെ ജീവന് ഭീഷണിയായിരിക്കുകയാണ്. അപ്പോൾ ഒരു ഭീകരവാദമാണ് അവിടെ സംഭവിച്ചതെന്ന് പറയുന്നത്. ഒരു ഗൗരവമായ ഒരു കുറ്റം തന്നെയാണ്. അപ്പോൾ PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇത് പണി വാങ്ങുന്ന ഒരു കേസാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് ഈസി ആയിട്ട് പറഞ്ഞു പോയെങ്കിലും അന്ന് ആ ഇൻവെസ്റ്റിഗേഷൻ ടീമിലെ മുഴുവൻ അംഗങ്ങൾ അല്ലെങ്കിൽ ആ ഓഫീസിലുണ്ടായിരുന്ന മുഴുവൻ അംഗങ്ങളുടെയും ജീവന് ഭീഷണിയാണ്. ആരൊക്കെയാണ് തങ്ങൾക്കെതിരെ തിരിഞ്ഞത് എന്ന് ആ നക്സൽ ടീം അംഗങ്ങൾക്ക് കൃത്യമായ മറുപടി കിട്ടിക്കഴിഞ്ഞു. അവരുടെ പേര് വിവരങ്ങൾ കിട്ടിക്കഴിഞ്ഞു. PV Anwar പത്രസമ്മേളനത്തിൽ പരസ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു ഇന്നാർ ഇന്നാരൊക്കെയാണ് എന്നുള്ളത്. അതോടുകൂടി എന്തായി? സത്യത്തിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഇതിങ്ങനെ പരസ്യമായിട്ട് പറയേണ്ടതല്ല. ചില കാര്യങ്ങൾ നമ്മൾ മോടി തന്നെ പറയേണ്ട കാര്യങ്ങളുണ്ട്. അത് മോടി പറയേണ്ട കേസാണ്. ഇത്തരത്തിലുള്ളതൊക്കെ മോടി പറയേണ്ട കേസാണ്. ഇനി അവരിൽ എന്തെങ്കിലും ഒരു വിക്രസ് ഉണ്ടെങ്കിൽ തന്നെ അത് കൈകാര്യം ചെയ്യാൻ അതിന് മറ്റൊരു വിങ്ങുണ്ട്. ആ വിങ്ങിലൂടെ മാത്രമേ നീങ്ങാൻ പാടുള്ളൂ. അത് പ്രതിപക്ഷത്തിനും അറിയാം, ഭരണപക്ഷത്തിനും അറിയാം. അവരൊക്കെ അത് ചെയ്യുന്നുണ്ട്. അവരൊന്നും പത്രക്കാരോട് പറയുകയോ ഈ പത്രങ്ങൾക്ക് ആർക്കും തന്നെ ഇത്തരത്തിലൊരു സംവിധാനം അവിടെ ഉണ്ടെന്ന് അറിയില്ലായിരുന്നു. അതൊക്കെ PV Anwar പത്രസമ്മേളനം നടത്തുമ്പോഴാണ് അറിയുന്നത്. അത്രയ്ക്ക് രഹസ്യമായി വെച്ചുകൊണ്ടിരുന്ന പല കാര്യങ്ങളും എടുത്ത് പുറത്തിട്ട് അത്ര രഹസ്യാത്മകമായി വർക്ക് ചെയ്തിരുന്ന ആ ഉദ്യോഗസ്ഥന്മാരുടെ പേര് വിവരങ്ങൾ പുറത്തിട്ടപ്പോ ഈ നക്സൽ പ്രസ്ഥാനത്തിലുള്ള അല്ലെങ്കിൽ ആർക്കെതിരെയാണോ, ആരുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ അവരെ നിയമിച്ചത്, അവരുടെ കണ്ണിൽ അവരുടെ ശത്രുക്കളായിരുന്നവരെ കൃത്യമായി ചിത്രം സഹിതം എടുത്ത് വെച്ചു കൊടുത്തേക്കണം. അപ്പൊ ഈ ഉദ്യോഗസ്ഥന്മാരുടെ ജീവന് ഭീഷണിയല്ലേ? അപ്പോ ഇത് നേരത്തെ shajan skaria അടിച്ചതുപോലെ അല്ല. ഇനി PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ഒരു അടിയായിട്ടാണ് വരുന്നത്. ഇതിനെ പ്രതിരോധിക്കാൻ ചെറിയ മാർഗമൊന്നും ശ്രമിച്ചാൽ മതിയാവില്ല. മിക്കവാറും നിലവിലുള്ള സ്ഥിതി വെച്ച് നോക്കുകയാണെങ്കിൽ ഒരല്പം വൈകിയാലും അറസ്റ്റ് ചെയ്യപ്പെടുകയും ജയിലിലാകുകയും ചെയ്യും. അതാണ് ഇപ്പോഴത്തെ ഒരു പോക്ക് വെച്ച് മനസ്സിലാകുന്നത്.